ഏതൊക്കെ തരത്തിൽ ഹിന്ദുക്കളെ ഉപദ്രവിക്കാൻ സാധിക്കുമോ അങ്ങനെയൊക്കെ ഹിന്ദുക്കളെ ഉപദ്രവിക്കുകയാണ് ബംഗ്ലാദേശ്. ഏറ്റവും പുതുതായി അവിടെ നിന്നും പുറത്തു വന്ന വാർത്ത ബംഗ്ലാദേശിൽ എഴുപത് ഹിന്ദു അഭിഭാഷകർക്കെതിരെ കള്ളക്കേസ് ചുമത്തി എന്ന റിപ്പോർട്ടാണ്. ഹിന്ദുക്കൾക്കും സന്യാസിമാർക്കും എതിരായ കേസുകളിൽ കോടതിയിൽ ആരും ഹാജരാകാൻ പാടില്ല. അങ്ങനെ ഹാജരാകുന്നത് തടയാൻ മുഹമ്മദ് യൂനുസിന്റെ മനുഷ്യത്വരഹിതമായ നീക്കം തന്നെയാണ് അഭിഭാഷകരെ തടയുന്നത്. അറസ്റ്റിലായി ജയിലിൽ കിടക്കുന്ന ഹിന്ദു സന്യാസിമാർക്ക് കോടതിയിൽ ഹാജരാകാൻ വക്കീലുമാരെ ഇല്ലാതാക്കണം എന്ന ഹീനമായ നീക്കമാണ് ഇപ്പോൾ നടക്കുന്നത്. നമുക്കറിയാം, പഴയ ഒരു കാര്യം പറയുകയാണെങ്കിൽ മുംബൈ കലാപത്തിൽ കയ്യോടെ പിടികൂടിയ പാക് പൗരൻ അജ്മൽ കസബ്. അജ്മൽ കസബിന് പോലും ഇന്ത്യ വർഷങ്ങൾ നീണ്ട ന്യായവും യുക്തവുമായ വിചാരണ നൽകിയിരുന്നു. അജ്മൽ കസബിന്റെ അഭിഭാഷകർക്ക് ഇന്ത്യൻ കോടതി എല്ലാ സൗകര്യങ്ങളും ഒരുക്കിയിരുന്നു. എന്നാൽ ഇപ്പോൾ പാവപ്പെട്ട സാധു ഹിന്ദു സന്യാസിമാരെ ജയിലിൽ അടച്ച ബംഗ്ലാദേശ് കോടതികളിൽ നിന്നും ഹിന്ദു അഭിഭാഷകരെ കൂടി പുറത്താക്കുകയാണ്. എഴുപത് ഹിന്ദു ലോയർമാർക്കെതിരെ കള്ളക്കേസ് ചുമത്തി പ്രോസിക്യൂട്ട് ചെയ്യാനുള്ള നീക്കം പുറത്തുവിട്ടത് ജയിലിൽ കിടക്കുന്ന ചിന്മോയ് കൃഷ്ണയുടെ സംഘടനയാണ്. ബംഗ്ലാദേശ് സമ്മിലിത സനാതനി ജാഗരൺ ജോട്ടെ ഉദ്ധരിച്ച് ഇത് ബംഗ്ലാദേശ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇതോടെ ബംഗ്ലാദേശിൽ നീതിയും കോടതി വാഴ്ചയും വരെ അപകടത്തിലാകുന്ന സാഹചര്യമാണ് കാണാൻ സാധിക്കുന്നത്. ഹിന്ദു വിഭാഗക്കാർക്ക് കോടതിയിൽ നിന്നും നീതി കിട്ടരുത്, അവർക്ക് നീതി കിട്ടാതിരിക്കാനുള്ള ദുഷ്ട നീക്കങ്ങൾ ബംഗ്ലാദേശിൽ യൂനുസ് സർക്കാരിന്റെ ഒത്താശയോടെ അരങ്ങേറുന്നു. ഹിന്ദു അഭിഭാഷകർ ഭരണകൂട ഭീഷണികളെ അവഗണിച്ച് കോടതിയിൽ എത്താൻ തയ്യാറായിരുന്നു. എന്നാൽ അവരെ കള്ളക്കേസ് ചുമത്തി ജയിലിൽ അടച്ചിരിക്കുകയാണ്. കൂടാതെ ചിന്മയ് കൃഷ്ണദാസിനു വേണ്ടി ഹാജരാകേണ്ടിയിരുന്ന മുതിർന്ന അഭിഭാഷകൻ അഡ്വക്കേറ്റ് രമൺ റോയ് ഇസ്ലാമിസ്റ്റുകളുടെ ആക്രമണത്തെ തുടർന്ന് അതീവ ഗുരുതര അവസ്ഥയിലാണ്. ഇത് ഭരണകൂടത്തിന്റെ തന്നെ ഒത്താശയോടുള്ള ആക്രമണമാണ് എന്നാണ് സൂചന. കൂടാതെ ചിന്മയ് കൃഷ്ണദാസിനു വേണ്ടി ഹാജരാകാൻ സന്നദ്ധരായിരുന്ന എഴുപതോളം ഹിന്ദു അഭിഭാഷകർക്കെതിരെ കള്ളക്കേസ് ചുമത്തിയതും അതിന്റെ ഒരു ഭാഗം തന്നെയാണ്. ഞായറാഴ്ചയാണ് ചിന്മയ കൃഷ്ണദാസിന്റെ അഭിഭാഷകൻ ആക്രമിക്കപ്പെടുന്നത്. ഇസ്കോൺ കൊൽക്കത്തയുടെ വക്താവ് രാധാരാമൻ ദാസാണ് ഈ ക്രൂരത പുറം ലോകത്തെ അറിയിച്ചത്. ദയവായി അഡ്വക്കേറ്റ് രമൺ റോയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കൂ. കോടതിയിൽ ചിന്മയ കൃഷ്ണ പ്രഭുവിനെ സംരക്ഷിക്കുക എന്നത് മാത്രമാണ് അദ്ദേഹം ചെയ്തിരിക്കുന്ന തെറ്റ്. ഇസ്ലാമിസ്റ്റുകൾ അദ്ദേഹത്തിന്റെ വീട് കൊള്ളയടിക്കുകയും ക്രൂരമായി ആക്രമിക്കുകയും ചെയ്തു. അദ്ദേഹം I C യുവിൽ ജീവനു വേണ്ടി പോരാടുകയാണ്. കൃഷ്ണദാസിനു വേണ്ടി അഭിഭാഷകർ ഹാജരായില്ല. ജാമ്യാപേക്ഷയെ ബംഗ്ലാദേശ് സർക്കാർ ശക്തമായി എതിർക്കുകയും ചെയ്തതോടെ കേസ് പരിഗണിക്കുന്നത് അടുത്ത മാസത്തേക്ക് മാറ്റിയിരിക്കുകയാണ്. ഇതോടെ കൃഷ്ണദാസിനെ കുടുക്കാൻ ഉറപ്പിച്ചു തന്നെയാണ് ബംഗ്ലാദേശ് സർക്കാരിന്റെ നീക്കമെന്ന് വ്യക്തം. അദ്ദേഹത്തിന് വേണ്ടി ഹാജരാകുന്നത് തടയുന്നതിനായിട്ടാണ് എഴുപതോളം ഹിന്ദു അഭിഭാഷകർക്കെതിരെ കള്ളക്കേസ് ചുമത്തിയത് എന്നും മനസ്സിലാക്കണം. ജാമ്യം അനുവദിക്കാത്ത സാഹചര്യം കൂടി കണക്കിലെടുത്ത് ഇന്ത്യയിലും ബംഗ്ലാദേശിലും വ്യാപക പ്രതിഷേധമാണ്. ശ്യാംദാസ് എന്ന സന്യാസിയും ചിന്മയ് കൃഷ്ണദാസിന്റെ ശിഷ്യന്മാരായ രുദ്രപ്രതി കേസ്ദാസ്, രംഗനാഥ് ശ്യാമസുന്ദർദാസ് എന്നിവരും ബംഗ്ലാദേശ് പോലീസിന്റെ കസ്റ്റഡിയിലാണ്. ഇന്ത്യയിലേക്ക് തിരിച്ച അറുപത്തിമൂന്ന് ഇസ്കോൺ സന്യാസിമാരെ ബംഗ്ലാദേശ് വിമാനത്താവളത്തിൽ തടഞ്ഞതും കഴിഞ്ഞ ദിവസം വ്യാപക പ്രതിഷേധത്തിന് ഇടയാക്കിയിരുന്നു.
ബംഗ്ലാദേശിലെ ഹിന്ദുക്കളുടെ സുരക്ഷയെക്കുറിച്ച് ഇസ്കോൺ ഇന്ത്യ ആശങ്ക ഉയർത്തി. ആക്രമണം ശക്തമാകുന്നതിനിടെ ബംഗ്ലാദേശിലെ സന്യാസിമാർക്കും അനുയായികൾക്കും നിർദ്ദേശങ്ങൾ നൽകി കൊൽക്കത്ത ഇസ്കോൺ നേതൃത്വം. കാവി വസ്ത്രങ്ങളും തിലകവും മാലകളും ധരിക്കരുത് എന്നും ഐഡന്റിറ്റി രഹസ്യമായി സൂക്ഷിക്കണമെന്നും അഭ്യർത്ഥിച്ചു. വിശ്വാസം വിവേകത്തോടെ ആചരിക്കണമെന്നും കൂട്ടിച്ചേർത്തു. ചിന്മയ് കൃഷ്ണദാസിന്റെ അറസ്റ്റിനെ തുടർന്ന് ത്രിപുര അഗർത്തലയിലുള്ള ബംഗ്ലാദേശ് ഹൈക്കമ്മീഷന് മുന്നിലും പ്രതിഷേധമുണ്ടായി. ഈ പ്രതിഷേധത്തിൽ ബംഗ്ലാദേശ് സർക്കാർ അതൃപ്തി അറിയിച്ചിട്ടുണ്ട്. ഇന്ത്യൻ ഹൈക്കമ്മീഷണർ പ്രണയ് വർമ്മയെ നേരിട്ട് വിളിച്ചു വരുത്തി അതൃപ്തി അറിയിക്കുകയായിരുന്നു. പ്രതിഷേധക്കാർ ബംഗ്ലാദേശിന്റെ അസിസ്റ്റന്റ് ഹൈക്കമ്മീഷൻ വളപ്പിൽ അതിക്രമിച്ചു കയറുകയും ബംഗ്ലാദേശ് ദേശീയ പതാകയ്ക്ക് തീയിടുകയും ചെയ്തിരുന്നു. പ്രതിഷേധിച്ച ഏഴുപേരെ പോലീസ് അറസ്റ്റ് ചെയ്തു. മുഹമ്മദ് യൂനുസിന്റെ നേതൃത്വത്തിലുള്ള ബംഗ്ലാദേശ് ഇടക്കാല സർക്കാർ സംഭവത്തിൽ ആശങ്ക രേഖപ്പെടുത്തിയിട്ടുണ്ട്. ധാക്ക ട്രിബ്യൂൺ പറയുന്നതനുസരിച്ച് അടുത്തിടെ Bangladesh Sanatan Jagaran Manch, Bangladesh Combined Shell Small Holdings എന്നിവയുടെ ലയനമുണ്ടായിരുന്നു. ഇവർ ഒരുമിച്ച് ബംഗ്ലാദേശ് സംഹിത് സനാതൻ ജാഗരൺ ജ്യോത് എന്ന പേരിൽ ഒരു സംഘടന രൂപീകരിച്ചു. ഈ പുതിയ സംഘടനയുടെ വക്താവായി ചിന്മോയ് കൃഷ്ണദാസിനെ നിയമിച്ചു. ഇസ്കോൺ ചിറ്റഗോങ്ങിന്റെ പുണ്ടരിക് ധാമിന്റെ പ്രസിഡന്റ് കൂടിയാണ് അദ്ദേഹം. ബംഗ്ലാദേശിലെ എട്ട് നഗരങ്ങളിലെ അൻപതിലധികം ക്ഷേത്രങ്ങളും കേന്ദ്രങ്ങളും ഇസ്കോണിനുണ്ട്. ഓഗസ്റ്റ് അഞ്ചിന് ഷെയ്ഖ് ഹസീനയുടെ സർക്കാരിന്റെ പതനത്തിന് ശേഷമാണ് ചിന്മോയ് കൃഷ്ണദാസ് ശ്രദ്ധാകേന്ദ്രമായതെന്നും B B C Bangla report ചെയ്യുന്നു. ഹിന്ദുക്കളുടെ അവകാശങ്ങൾക്കും അവർക്കെതിരായ അതിക്രമങ്ങൾക്കുമെതിരെ ഓഗസ്റ്റ് മുതൽ ബംഗ്ലാദേശിൽ ചിന്മോയ് ദാസ് റാലികൾ നടത്തിവരികയാണ്. ബി ബി സി ബംഗ്ല പറയുന്നതനുസരിച്ച് ഹിന്ദുക്കൾക്കെതിരായ ആക്രമണങ്ങൾക്കെതിരെ അദ്ദേഹം അടുത്തിടെ രണ്ട് മൂന്ന് വലിയ റാലികൾ നടത്തിയിരുന്നു. അതിൽ ആയിരക്കണക്കിന് ആളുകൾ ഒത്തുചേർന്നു. ബംഗ്ലാദേശിലെ ചിറ്റഗോങ് നിവാസിയാണ് ചിന്മയ് ദാസ്. അദ്ദേഹം ഒരു ആശ്രമം നടത്തുന്നുണ്ട്. ഹിന്ദു കുട്ടികളുടെ വിദ്യാഭ്യാസത്തിലും മറ്റ് സാമൂഹിക സേവന പ്രവർത്തനങ്ങളിലും ഏർപ്പെടുന്നുണ്ട്. ഇതൊക്കെ തന്നെയാണ് ബംഗ്ലാദേശ് സർക്കാരിനെയും മുഹമ്മദ് യൂനുസിനെയും ചൊടിപ്പിക്കുന്നത്. എന്തായാലും ഹിന്ദുക്കൾക്കെതിരെയുള്ള ആക്രമണത്തിൽ നിന്ന് ഒരിഞ്ച് പിന്നോട്ടില്ല എന്ന് ബംഗ്ലാദേശ് പറയുമ്പോഴും ലോകവ്യാപകമായി ബംഗ്ലാദേശിനെതിരെ വിമർശനങ്ങൾ ശക്തമാകുന്നു. News desk Karma News.